ദേശീയപാതയിൽ നിർമ്മിച്ച പ്രത്യേക റൺവേയിൽ വ്യോമസേനാ വിമാനത്തിൽ വന്നിറങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചരിത്രപരമായ ലാൻഡിംഗ് അസമിലെ ദിബ്രുഗഡ് ജില്ലയിലെ മൊറാനിൽ പുതുതായി നിർമ്മിച്ച എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റിയിലാണ് പ്രധാനമന്ത്രി ചരിത്രപരമായ ലാൻഡിംഗ് നടത്തിയത് ദേശീയപാത മുപ്പത്തിയേഴിൽ ഇന്ത്യൻ വ്യോമസേനയുടെ സി വൺ തേർട്ടി ജെ സൂപ്പർ ഹെർക്കുലീസ് വിമാനത്തിലാണ് പ്രധാനമന്ത്രി വന്നിറങ്ങിയത് മോറാനും ഡെമോവിനും ഇടയിൽ ദേശീയപാതയിൽ നാല് പോയിന്റ് രണ്ട് കിലോമീറ്റർ നീളമുള്ള ഭാഗത്താണ് ഈ എമർജൻസി ലാൻഡിങ് സ്ട്രിപ്പ് നിർമ്മിച്ചിരിക്കുന്നത് നൂറ് കോടി രൂപയാണ് ചെലവ് സൈനിക വിമാനങ്ങൾക്ക് പുറമെ യാത്രാ വിമാനങ്ങൾക്കും ഉപയോഗിക്കാം ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണരേഖ എൽ ഐ സിക്ക് മുന്നൂറ് കിലോമീറ്ററിനുള്ളിലാണ് ഈ ദേശീയപാത ഉയർന്ന പ്ലാറ്റ്ഫോം പോലുള്ള ഘടനയിൽ നിർമ്മിച്ച റൺവേ സംവിധാനമാണ് എലിവേറ്റഡ് ലാൻഡിംഗ് ഫെസിലിറ്റി അഥവാ ഇ വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ പകരം ഉപയോഗിക്കാനും യുദ്ധസമയത്ത് അടിയന്തിരമായി ഇറക്കാനുമെല്ലാം ഇ എൽ എഫ് സഹായകമാകും പ്രളയവും ഭൂകമ്പവും പോലെയുള്ള ദുരന്തങ്ങളിൽ സഹായ വസ്തുക്കൾ എത്തിക്കാനും രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനും ഈ റൺവേ ട്രിപ്പ് സഹായകരമാകും ലാൻഡിംഗിന് ശേഷമാണ് ഇ എൽ എഫ് സൗകര്യം പ്രധാനമന്ത്രി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് And now call sign Iklavya, piloted by SCON leader Masan. The Rafale aircraft is now lined up for departure. You'll now witness the aircraft getting airborne in less than five hundred meter and being combat ready within seconds of leaving the ground. ंग कमांडर रक्षित ए एन थर्टी टू विमान भारतीय वायुसेना का वर्क होर्स यानी सबसे भरोसेमंद विमान माना जाता है उत्तर पूर्वी क्षेत्रों में तैनात सुरक्षा बलों को हवाई मदद देता है Look at the precision. The pilot is aligning a massive transport aircraft. The wheels touch down and roll down the highway, proving that no place is out of reach of Indian Air Force and Naya Bharat. The reinforcements and support can reach anywhere in the shortest possible time. And now turn your eyes to the skies as the fighters run in from your right. कमिंग इन landing अप्रोचिंग द मुरान इमरजेंसी लैंडिंग फैसिलिटी 30 MKI flying फ्लाइंग इन विक फॉर्मेशन दिस इज दर्जुन फॉर्मेशन ऑफ नंबर 102 squadron ग्रुप कैप्टन ए पी एस सैनी अब आप सभी अपना ध्यान आकाश की ओर करें दाहिनी ओर से मुरान आपातकालीन लैंडिंग सुविधा की ओर बढ़ते हुए दिखाई दे रहे हैं भारतीय वायुसेना के शक्तिशाली सुखोई 30 लड़ाकू विमान in a short while the wick formation will emerge tearing through the clouds ladies and gentlemen be on the lookout for the mighty mighty su-30 mki ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി വ്യോമാഭ്യാസവും ഉണ്ടായിരുന്നു റാഫേൽ സുഖോയ് തേട്ടി തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ വ്യോമാഭ്യാസത്തിൽ പങ്കെടുത്തു